Welcome to my YouTube channel Trinity Voice. അന്നേ മരിച്ചു പോയെങ്കിൽ എൻ ദൈവമേ ഞാൻ ചെന്നേ വന്നരകമതിൽ. അന്നേ മരിച്ചു പോയെങ്കിൽ എൻ ദൈവമേ ഞാൻ ചെന്നേ വന്നരകമതിൽ. തന്നു നിൻ കൃപാദാനമിന്നും ജീവിച്ചിടുവാൻ, തന്നു നിൻ കൃപാദാനമിന്നും ജീവിച്ചിടുവാൻ. നിന്നാത്മശക്തിയാലെ നിത്യം നടത്തേണമേ, നിന്നാത്മശക്തിയാലെ നിത്യം നടത്തേണമേ. ലോകത്തിൻ മോഹങ്ങൾ കൊണ്ടു വീരഞ്ഞോടി ഞാൻ സ്വർഗ ഭാഗ്യങ്ങൾ വേടിഞ്ഞു. നാല് സെക്ഷൻ. ഫസ്റ്റ് സെക്ഷനിലേക്ക് നമുക്ക് പോകാം. Genesis chapter two verse twenty four and twenty five. Next Genesis chapter three verse one. അതായത് ഉൽപ്പത്തി രണ്ടിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച്, ഉൽപ്പത്തി മൂന്നിൻ്റെ ഒന്നും. അതുകൊണ്ട് പുരുഷൻ അപ്പനെയും അമ്മയും വിട്ടുപിരിഞ്ഞ് ഭാര്യയോട് പറ്റിച്ചേരും, അവർ ഏക ദേഹമായി തീരും. Therefore shall a man leave his father and his mother and shall cleave unto his wife, and they shall be one flesh. മനുഷ്യനും ഭാര്യയും ഇരുവരും നഗ്നരായിരുന്നു, അവർക്ക് നാണം തോന്നിയില്ലതാനും. And they were both naked, the man and his wife are were not ashamed. യഹോവയായ ദൈവം ഉണ്ടാക്കിയ എല്ലാ കാട്ടുജന്തുക്കളെക്കാളും പാമ്പ് കൗശലമേറിയതായിരുന്നു. അത് സ്ത്രീയോട്, തോട്ടത്തിലെ യാതൊരു വൃക്ഷത്തിന്റെ ഫലവും നിങ്ങൾ തിന്നരുതെന്ന് ദൈവം വാസ്തവമായും കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. Now the serpent was more subtle than any beast of the field which the God Lord God may had made. And he said unto the woman, Yea, hath God said, Ye shall not eat of every tree of the garden? Second സെക്ഷനിലേക്ക് നമുക്ക് പോകാം. റിക്ക് വാറന്റെ പർപ്പസ് ഡ്രിവൺ ലൈഫ് എന്ന ബുക്കിലേക്ക് നമ്മുടെ ചിന്തയെ നമുക്ക് കൊണ്ടുവരാം. The Bible said the same thing thousands of years earlier. God formed the earth Uh, He did not create it to be empty, but formed it to be inhabited. Why did God do all this? Why did He bother to go to all the trouble of creating a universe for us? Because He is a God of love. The kind of his love is uh, difficult to fathom, um, but it's fundamentally reliable. You were created as a special object of God's love. God made you so He could love you. This is a truth to build your life on. The Bible tells us um, God is love. It doesn't say God has love. He is love. Love is the essence of God's character. There is perfect love in the fellowship of the Trinity. So God didn't need to create you. He wasn't lonely, but He wanted to make you in order to express His love. God says, I have carried you since you were born. I have taken care of you from your birth, even when you are old. I will be the same, even when your hair has turned grey. I will take care of you. I made you and will take care of you. Third സെക്ഷനിലേക്ക് നമുക്ക് പോവാം. Proverbs chapter two verse twenty two and three verse one and two. സദൃശവാക്യങ്ങൾ രണ്ടിൻ്റെ ഇരുപത്തിരണ്ടും മൂന്നിൻ്റെ ഒന്നും രണ്ടും നമുക്ക് വായിക്കാം. എന്നാൽ ദുഷ്ടന്മാർ ദേശത്ത് നിന്ന് ഛേദിക്കപ്പെടും, ദ്രോഹികൾ അതിൽ നിന്ന് നിർമൂലമാകും. But the wicked shall be cut off from the earth, and the transgressors shall be rooted out of it. മകനെ, എൻ്റെ ഉപദേശം മറക്കരുത്, നിന്റെ ഹൃദയം എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളട്ടെ. My son, forget not my law, but let thine heart keep my commandments. അവ ദീർഘായുസ്സും ജീവകാലവും സമാധാനവും നിനക്ക് വർദ്ധിപ്പിച്ചു തരും. For length of days and long life and peace shall they add to thee. നാലാമത്തെ സെക്ഷനിലേക്ക് പോവാം. ഫോർ ചിൽഡ്രൻ, അത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സെക്ഷനാണ്. ദൈവം അബ്രാമിനെ ഒരുക്കുന്നു. ഉൽപ്പത്തി ഇരുപത്തിരണ്ടിൻ്റെ ഒന്ന് മുതൽ എട്ട് വരെ. അബ്രഹാമിൻ്റെ രാജ്യമായ മെസൊപ്പൊട്ടേമിയയിൽ ഒരു വിചിത്ര ആചാരമുണ്ടായിരുന്നു. മക്കളെ ദൈവത്തിന് വേണ്ടി ബലി കഴിക്കുക എന്നതായിരുന്നു അത്. മക്കളെ തന്നതിന് ദൈവത്തോടുള്ള നന്ദി പ്രകടനമാണ് അതെന്നും ദൈവം കൂടുതൽ നൽകുമെന്നും കരുതി. ദൈവം അബ്രഹാമിനെ പരീക്ഷിക്കുവാൻ തീരുമാനിച്ചു. അതുകൊണ്ട് ദൈവം അബ്രഹാമിനെ വിളിച്ചു പറഞ്ഞു, നിന്റെ ഏകജാതനായ മകൻ ഇസ്ഹാക്കിനെ നീ വളരെയധികം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അവനെ മോറിയ മലയിലേക്ക് കൊണ്ടുപോകുക. അവനെ അവിടെ എനിക്ക് ബലി കഴിക്കണം. പിന്നെ പിറ്റേന്ന് പ്രഭാതത്തിൽ തന്നെ അബ്രഹാം ഇസ്ഹാക്കിനോടൊത്ത് മോറിയയിലേക്ക് യാത്ര പുറപ്പെട്ടു. രണ്ട് ദാസന്മാരെയും വിറക് ചുമക്കുവാൻ ഒരു കഴുതയെയും കൂടെ കൊണ്ടുപോയിരുന്നു. മൂന്നാം ദിവസം അബ്രഹാം ദൂരെ നിന്ന് മോറിയ മല കണ്ടു. അപ്പോൾ താൻ ദാസന്മാരോട്, നിങ്ങൾ കഴുതയുമായി ഇവിടെ കാത്തു നിൽക്കൂ, ഞാനും ബാലനും പോയി യഹോവയ്ക്ക് യാഗമർപ്പിച്ചിട്ട് മടങ്ങി വരാമെന്ന് കൽപ്പിച്ചു. അബ്രഹാം വിറകെടുത്ത് ഇസ്ഹാക്കിൻ്റെ ചുമലിൽ വെച്ചു, കത്തിയും തീയും എടുക്കുകയും ചെയ്തു. മാർഗമധ്യേ ഇസ്ഹാക്ക് അബ്രഹാമിനോട് ചോദിച്ചു, അപ്പാ, യാഗത്തിന് വേണ്ടി തീയും വിറകുമുണ്ടല്ലോ, പക്ഷേ യാഗമൃഗം എവിടെ? ദൈവം കരുതിക്കൊള്ളും മോനെ, അബ്രഹാം മറുപടി പറഞ്ഞു. അപ്പം നാല് സെക്ഷൻ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.